We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. എസ് എൽ സി പരീക്ഷകൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഇതുവരെ മൂന്ന് പരീക്ഷകൾ കഴിഞ്ഞു. മലയാളം രണ്ടും അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് പരീക്ഷയും അവസാനിച്ചു. പൊതുവെ എളുപ്പമായിരുന്നു എസ് എൽ സി പരീക്ഷ എന്നുള്ളത് ഒരു ആശ്വാസം നൽകുന്നത് തന്നെയാണ്, പ്രത്യേകിച്ച് പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷ അപേക്ഷിച്ച് നോക്കുമ്പോൾ. കാരണം പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികളൊക്കെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പ്രയാസമായിരുന്നു, വളരെ കഠിനമായിരുന്നു. ഇന്ന് നടന്ന മലയാളം പരീക്ഷ പോലും വിദ്യാർത്ഥികളെ കുഴപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും എസ് എൽ സി പരീക്ഷ വളരെ ശുഭകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഇനി വലിയ ഒരു കടമ്പയാണ് കടക്കാനുള്ളത്, അതായത് സോഷ്യൽ സയൻസ് ആണ് ഇനി വരുന്നത്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ മെസ്സേജ് അയച്ചതിൻ്റെയും ഇൻസ്റ്റയിലൂടെ ഒക്കെ പേഴ്സണലി അയച്ചതിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏറ്റവും അധികം ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ചില പോർഷൻസ് ഉണ്ട്. അത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് എസ് എൽ സി പരീക്ഷയ്ക്ക് സോഷ്യൽ സയൻസ് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മാർക്ക് കരസ്ഥമാക്കുവാൻ കഴിയും എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഈ പറയുന്ന ടോപ്പിക്സ് വളരെ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വലിയ മുന്നേറ്റം ഈ ഒരു എസ് എൽ സി പരീക്ഷയിലെ സോഷ്യൽ സയൻസ് പരീക്ഷയിൽ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയും. മോഡൽ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതെ അതേ ചാപ്റ്ററുകളിലുള്ള ബാക്കിയുള്ള പോർഷൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികൾ മുന്നോട്ട് പോവുക. അപ്പോൾ എന്തായാലും കുറേ ചോദ്യങ്ങൾ, ഒരു പത്ത് മുപ്പതോളം വരുന്ന ചോദ്യങ്ങളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ തരും. അത് കൃത്യമായിട്ട് തന്നെ ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ട് പോയാൽ തീർച്ചയായിട്ടും ഹിസ്റ്ററി പരീക്ഷയിൽ കൃത്യമായും നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും എന്നുള്ളത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മുടെ ഒന്നാമത്തെ chapter revolutions that influenced the world, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന ചാപ്റ്ററാണ്. നമുക്കറിയാം ആറ് മാർക്കിന്റെ എസ് എ ആ ചാപ്റ്ററിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്. അതായത് ഒന്നാമത്തെ ചാപ്റ്റർ അറിയാമെങ്കിൽ എസ് എൽ സി പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ആറ് മാർക്ക് ഉറപ്പിക്കാം. അഞ്ച് എസ് എകളാണ് നമ്മുടെ revolutions that influenced the world എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. ആ revolutions that influenced the world എന്ന് പറയുന്ന ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് അഞ്ച് എസ് എയിൽ ലാറ്റിൻ അമേരിക്കൻ റവല്യൂഷൻ ഒരു കാരണവശാലും ചോദിക്കില്ല. പിന്നെ ഉള്ളത് നാല് റവല്യൂഷൻസ് ആണ്. അതിൽ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് അഥവാ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നമുക്ക് മോഡൽ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അതുകൊണ്ട് അത് വീണ്ടും പബ്ലിക് പരീക്ഷയ്ക്ക് ആവർത്തിക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള മൂന്ന് എസ് എകൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അതായത് French revolution, Russian revolution, Chinese revolution, ഈ മൂന്ന് എസ് എകൾ വളരെ കൃത്യമായിട്ട് തന്നെ പഠിച്ചുകൊണ്ട് പോയാൽ ആറ് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഇതിൽ എന്തായാലും ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. കാരണം ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മുൻ വർഷങ്ങളിലെല്ലാം തന്നെ ഇത് കൃത്യമായി തന്നെ ചോദിച്ചു പോയിട്ടുണ്ട്. ഫ്രഞ്ച് റവല്യൂഷനോ റഷ്യൻ റവല്യൂഷനോ ചൈനീസ് റവല്യൂഷനോ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നിങ്ങളുടെ പബ്ലിക് എക്സാമിന് ആറ് മാർക്കിന്റെ എസ് എ ആയിട്ട് വരിക. അപ്പോൾ കൃത്യമായിട്ട് ഈ മൂന്ന് എസ് എ പഠിച്ചുകൊണ്ട് മാത്രമേ റിസ്ക് എടുക്കാനോ അല്ലെങ്കിൽ മറ്റ് ചാനലുകൾ പറയുന്നത് കേട്ട് ഒന്നും നിങ്ങൾ റിസ്ക് എടുക്കരുത്. ഈ മൂന്ന് എസ്സേയും പഠിച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ പരീക്ഷാ ഹാളിലേക്ക് പോകരുത്. വെറുതെ മറ്റുള്ളവർ പറയുന്ന കേട്ട് അത് വരുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നത്, ഇതിലേതെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപകടം നിങ്ങൾ അത് മാത്രം പഠിച്ചുകൊണ്ട് പോകും. ഒരു പക്ഷേ അത് ചോദിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ആറ് മാർക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഈ മൂന്നെണ്ണം കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട് പോകുക. French Revolution, Russian Revolution, Chinese Revolution, ഈ മൂന്ന് എസ്സേകൾ വളരെ കൃത്യമായിട്ട് തന്നെ പഠിച്ചുകൊണ്ട് പോകണം. അങ്ങനെ പോയാൽ ആറ് മാർക്ക് നമ്മൾക്ക് ഉറപ്പിക്കാൻ കഴിയും. പിന്നീട് രണ്ടാമത്തെ ചാപ്റ്റർ നമ്മൾ ഒഴിവാക്കുകയാണ്. കാരണം ഒന്നാമത്തെ ചാപ്റ്റർ അറിയാവുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് രണ്ടാമത്തെ ചാപ്റ്റർ നമുക്ക് പഠിക്കേണ്ടതില്ല. പിന്നെയുള്ളത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. പൊതുഭരണം അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ പ്രധാനപ്പെട്ട ചാപ്റ്ററാണ് പൊതുഭരണം. അതിൽ നിന്ന് വളരെ ഇഷ്ടം പോലെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇത്തവണ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാല് മാർക്കിനാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന് ചോദിക്കുക. ഒരു വൺ വേർഡ് ചോദ്യം ഉണ്ടാകും, അതോടൊപ്പം തന്നെ മൂന്ന് മാർക്കിന്റെ ഒരു ചോദ്യവും ഉണ്ടാകും. അങ്ങനെ ടോട്ടൽ മൂന്ന് ഒന്ന് എന്ന ക്രമത്തിലായിരിക്കും പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അഥവാ പൊതുഭരണം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് വരിക. അപ്പം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ചോദിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൺ വേർഡ് ചോദ്യം നമ്മുടെ public administration is the administration of government, ഗവൺമെന്റിനെ കുറിച്ചുള്ള പഠനം അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭരണമാണ് പൊതുഭരണം എന്ന് പറഞ്ഞത് ആരാണ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അത് എൻ ഗ്ലാഡൻ എന്നാണ്. അതോടൊപ്പം തന്നെ അഴിമതി തടയുന്ന സ്ഥാപനങ്ങൾ, ദേശീയ തലത്തിൽ നാഷണൽ ലെവലിൽ അഴിമതി തടയാനുള്ള സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. നാഷണൽ ലെവലാകുമ്പോൾ രണ്ടെണ്ണമാണ്, ലോക്പാലും അതോടൊപ്പം തന്നെ സെൻട്രൽ വിജിലൻസ് കമ്മീഷനും. അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റ് ലെവലിൽ അഴിമതി തടയുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? അത് ലോകായുക്തയും സ്റ്റേറ്റ് വിജിലൻസ് കമ്മീഷനും. ഇതാണ് നിങ്ങളുടെ മോഡൽ എക്സാമിന് ചോദിച്ച ചോദ്യം തന്നെ. അതാണ് മൂന്ന് മാർക്കിന് ഇന്ത്യയിൽ അഴിമതി തടയാനുള്ള സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. അതോടൊപ്പം തന്നെ മറ്റൊരു ചോദ്യം വൺ വേർഡായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ യു പി എസ് സിയുടെയും പി എസ് സിയുടെയും ചെയർമാനെയും മെമ്പർമാരെയും അപ്പോയിന്റ് ചെയ്യാനുള്ള അധികാരം ആർക്കാണ് എന്നുള്ളതും ആ പ്രീവിയസ് ചോദ്യമാണ്. യു പി എസ് സിയുടെ ചെയർമാനെയും മെമ്പർമാരെയും അപ്പോയിന്റ് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി, പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്. എന്നാൽ പി എസ് സിയുടെ സംസ്ഥാന തലത്തിലാണ് പി എസ് സി ഉള്ളത്. അപ്പോൾ പി എസ് സിയുടെ ചെയർമാനെയും മെമ്പർമാരെയും അപ്പോയിന്റ് ചെയ്യാനുള്ള അധികാരം അതാത് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർക്കാണ്. ഇതും പ്രീവിയസ് ആയിട്ടുള്ള വൺ വേർഡ് ചോദ്യമാണ്, ഇതും ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ത്യൻ സിവിൽ സർവീസിലെ എക്സാമ്പിളുകളും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഓൾ ഇന്ത്യ സർവീസിലെയും സെൻട്രൽ സർവീസിലെയും സ്റ്റേറ്റ് സർവീസിലെയും ഓരോന്നിന്റെയും എക്സാമ്പിളുകൾ വളരെ കൃത്യമായിട്ട് ചോദിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് നിലവിൽ വരാൻ കാരണമായ സംഘടന ഏതാണ് എന്നും ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് നമുക്കറിയാം റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് നിലവിൽ വന്നത്. അത് നിലവിൽ വരാൻ കാരണമായ സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഗാതൻ, രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഗാതൻ എന്ന് പറയുന്ന സംഘടനയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വൺ വേർഡുമായി ബന്ധപ്പെട്ട് അവിടെ പഠിക്കാനുള്ളത്. ഇനി ഒരു മൂന്ന് മാർക്കിന്റെ ചോദ്യം അതിൽ നിന്ന് ചോദിക്കും. ആ മൂന്ന് മാർക്കിന് നമ്മൾ ഏറ്റവും അധികം ഫോക്കസ് ചെയ്യേണ്ട ചോദ്യങ്ങൾ ഇതാണ്. ഒന്ന്, ഇമ്പോർട്ടൻസ് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അഥവാ പൊതുഭരണത്തിന്റെ പ്രാധാന്യം. അതോടൊപ്പം തന്നെ ഫീച്ചേഴ്സ് ഓഫ് ബ്യൂറോക്രസി, ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് അവിടെ കൃത്യമായിട്ട് hierarchical organisation, permanence, political neutrality എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഞ്ച് പോയിന്റ് നമുക്ക് പഠിക്കാനുണ്ട്. ആ പോയിന്റുകൾ മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിക്കുക. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ചോദ്യം ഇന്ത്യൻ സിവിൽ സർവീസ് ആണ്. നമുക്കറിയാം, ഇന്ത്യൻ സിവിൽ സർവീസ് നമ്മൾ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ സർവീസ് എന്നും സെൻട്രൽ സർവീസ് എന്നും സ്റ്റേറ്റ് സർവീസ് എന്നും തിരിച്ചിട്ടുണ്ട്. അതും എക്സാമിന് ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഈ ഗവേണൻസിന്റെ ബെനിഫിറ്റ്സ്, ഈ ഗവേണൻസ് കൊണ്ട് ഒരാൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. അതോടൊപ്പം തന്നെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിന്റെ എയിംസ്, വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, പ്രിവെന്റ് കറപ്ഷൻ, അഴിമതി തടയുക, ക്രിയേറ്റ് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കുക, make functioning of government transparent, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പോയിന്റുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ മൂന്ന് പോയിന്റും പഠിച്ചുകൊണ്ട് പോവുക. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട മറ്റൊരു ടോപ്പിക്ക് ലോക്പാലും ലോകായുക്തയുമാണ്. ലോക്പാൽ അഴിമതി തടയുന്ന രണ്ട് സ്ഥാപനങ്ങൾ, ലോക്പാലും ലോകായുക്തയും, അതും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ പഠിക്കുക. അപ്പോൾ ഇത്രയുമാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നാല് മാർക്ക് കൂടി നിങ്ങൾ കരസ്ഥമാക്കുകയാണ്. അങ്ങനെ ഹിസ്റ്ററിയിൽ നിന്ന് ആറും നാലും പത്ത് മാർക്ക് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇതിന്റെ ഏതെങ്കിലുമൊക്കെ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് താഴെ കമന്റായി രേഖപ്പെടുത്തിയാൽ അതിന്റെ എക്സ്പ്ലെയിൻ ക്ലാസ്സുകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അപ്പോൾ എന്തായാലും രണ്ട് ചാപ്റ്ററുകൾ നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇതിന്റെ നമ്മുടെ സീരീസ് ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് നമ്മൾ ഇത് കംപ്ലീറ്റ് ആക്കും. അപ്പോൾ രണ്ട് ചാപ്റ്ററുകൾ നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. ഒന്നാമത്തെ ചാപ്റ്ററും മൂന്നാമത്തെ ചാപ്റ്ററും ഇത് കൃത്യമായിട്ട് പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം പരമാവധി ഷെയർ ചെയ്യുക. പരമാവധി വിദ്യാർത്ഥികൾ പഠിക്കട്ടെ, പഠിച്ച് പരീക്ഷകൾ എളുപ്പമാകട്ടെ. ബൈ.